Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയം, ഭാഗം 17. രചനയും അവതരണവും Raghudas Kattungal. യാത്ര തുടങ്ങിയതിന്റെ രണ്ടാമത്തെ ദിവസം ഉച്ചയോടുകൂടിയാണ് അവർ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. ആ 2 ദിവസത്തെ യാത്രയിൽ യദുവിന്റെ കുടുംബവുമായി അവർ വളരെയധികം അടുത്തു. പ്രത്യേകിച്ചും കൊച്ചു എന്ന ദേവഗംഗയോട്. അവൾ മിക്കവാറും സമയങ്ങളിലൊക്കെയും ദുർഗയുടെ കൂടെ തന്നെയായിരുന്നു കളിയും ചിരിയും. ആ കൂട്ടത്തിൽ അവളുടെ ചിറ്റ അമ്മുവും കൂടി. സ്റ്റേഷനിലെത്തി പിരിയാൻ നേരം എല്ലാവർക്കും അത് വല്ലാത്തൊരു വിഷമമായി. പരസ്പരം ഫോൺ നമ്പറുകളൊക്കെ കൈമാറി ഇനിയും കാണാമെന്നും പറഞ്ഞുകൊണ്ടാണ് ആദ്യവും ദുർഗയും അവിടെ നിന്നും പിലിബിറ്റിലേക്കുള്ള ബസ് പിടിച്ചത്. വൈകുന്നേരത്തോടു കൂടി അവർ പിലിബിറ്റ് ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് എത്തിച്ചേർന്നു. കാടിനകത്തുള്ളൊരു ട്രീ ടോപ്പ് ഹട്ടാണ് താമസത്തിനായി ആദ്യം ബുക്ക് ചെയ്തിരുന്നത്. ആ റിസോർട്ടിന്റെ ഓഫീസിൽ നിന്നും കാടിനകത്തേക്ക് 3 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു ആ ട്രീ ടോപ്പ് ഹട്ടിലേക്ക്. രാത്രിയിലേക്കുള്ള ഭക്ഷണവും എടുത്തിട്ടാണ് ഓഫീസിൽ നിന്നും അവരൊരു ട്രക്കിൽ ആ ട്രീ ടോപ്പ് ഹട്ടിലേക്ക് എത്തിച്ചത്. റൂമിൽ കയറി ലഗേജുകളെല്ലാം വെച്ചതിന് ശേഷം അവർ റൂമിന് പുറത്ത് വരാന്തയിലേക്ക് ഇറങ്ങി. അവിടെ നിന്നും താഴേക്ക് നോക്കിയപ്പോ കാടിനിടയിൽ കൂടെ വെട്ടി നിർമ്മിച്ചിരിക്കുന്ന വഴിയിൽ കൂടി അവരെ അങ്ങോട്ട് കൊണ്ടുവന്ന ട്രക്ക് തിരികെ പോകുന്നത് അവർ കണ്ടു. മരത്തിന്റെ മുകളിലുള്ള ആ കുടിലിനു ചുറ്റും എങ്ങോട്ട് നോക്കിയാലും ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങൾ മാത്രം. കാടിനകത്തു നിന്നും പലതരം കിളികളുടെയും ചീവിടുകളുടെയും ശബ്ദം ഉയർന്നു കേട്ടു. അത്തു, നമുക്കെപ്പോഴാ പോകണ്ടേ? കാടിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിന്ന ആദിയോട് ദുർഗ ചോദിച്ചു. എന്തായാലും രാത്രിയാവട്ടെ, എവിടെയാ സ്ഥലമെന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? അവളുടെ നേർക്ക് തിരിഞ്ഞിട്ട് അവൻ ചോദിച്ചു.
കിഴക്ക് ഭാഗത്തായിട്ടാ കാണുന്നേ. കാടിന്റെ ഏറ്റവും ഉള്ളില് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു ആൽമരം. അതിനടുത്ത് എവിടെയാണെന്നാ മനസ്സിൽ തെളിയുന്നേ.
അവിടെ ചെന്നിട്ട് ബാക്കി അറിയാത്തതുപോലെ ദുർഗ കൈമലർത്തി.
അത്രയും മാത്രമേ ഇപ്പൊ എന്റെ മനസ്സിൽ തെളിയുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങള് അവിടെ എത്തുമ്പോ അറിയിക്കുക എന്നാ പരമഹംസ ഗുരുക്കള് പറഞ്ഞിരിക്കുന്നേ.
ശരി, എന്തായാലും രാത്രിയാവട്ടെ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞു. മനുഷ്യസ്പർശമേൽക്കാത്ത ആ കാടിന്റെ ഉള്ളറയിലെവിടെയോ കാലങ്ങളായി അവരുടെ വരവും കാത്തിരിക്കുന്ന നിഗൂഢ രഹസ്യങ്ങളെക്കുറിച്ച് അറിയാതെ ആദിയും ദുർഗയും ആ കാടിന്റെ വന്യമായ സൗന്ദര്യവും ആസ്വദിച്ചുകൊണ്ട് അവിടെ നിന്നു. രാത്രി ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അവർ അല്പനേരം കൂടി വിശ്രമിച്ചു. 11 മണി കഴിഞ്ഞതും പോകുവാൻ തയ്യാറെടുത്ത് ആദിയും ദുർഗയും ആ ട്രീ ഹട്ടിന്റെ വരാന്തയിലേക്ക് ഇറങ്ങി. അകലെ കാടിനകത്ത് എവിടെയോ നിന്ന് ഒരു കാലൻ കോഴി കൂവുന്ന ശബ്ദം കേട്ട് ദുർഗ അല്പം ഭയത്തോടുകൂടി ആദിയെ നോക്കി. പേടിക്കാതെ പെണ്ണേ. അവളെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് ആദി ആശ്വസിപ്പിച്ചു.
അത്തു, നിനക്ക് എന്നെ എത്രത്തോളം വിശ്വാസമുണ്ട്?
അപ്രതീക്ഷിതമായ ആ ഒരു ചോദ്യം കേട്ട് അവനൊന്ന് പകച്ചു. അതെന്താ കുഞ്ഞ ഇപ്പോ അങ്ങനെ ഒരു ചോദ്യം?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചു എന്ന് മാത്രം.
ആശങ്ക നിറഞ്ഞ അവളുടെ മുഖത്തേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. എന്താ എന്റെ കൊച്ചിന്റെ പ്രശ്നം? നിന്നെ എന്തോ അലട്ടുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അവന്റെ ചോദ്യം കേട്ട് ദുർഗ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കണ്ണുകളുടെ തടയിണ ഭേദിച്ച് കവിളിലേക്ക് ഒഴുകിയ കണ്ണുനീരിൽ ആദ്യം തന്റെ ചുണ്ടുകൾ ചേർത്തു. എന്തിനാടാ ഇത്ര സങ്കടം? നമ്മുടെ ഈ യാത്രയില് എന്തെങ്കിലും പ്രശ്നം നീ കാണുന്നുണ്ടോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാനില്ലേ നിന്റെ കൂടെ? പിന്നെ എന്തിനാ പേടിക്കുന്നേ? ശിവനും ശക്തിയും ചേർന്ന പൂർണ്ണതയെ തടുക്കാൻ ഈ പ്രപഞ്ചത്തിൽ തന്നെ ആരാ ഉള്ളത് പെണ്ണേ? അവൻ വീണ്ടും അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
സതീദേവി എന്ന ശക്തിക്ക് പോലും പരീക്ഷണം നേരിടേണ്ടി വന്നിട്ടില്ലാത്തു, ജീവൻ ഒടുക്കേണ്ടി വന്നിട്ടില്ലേ ആ ദേവിക്കൊടുവില്. പിന്നെയാന്നോ മനുഷ്യ സ്ത്രീയായ ഞാൻ.
വിതുമ്പിപ്പോയ അവളെ അവൻ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. ദൈവിക ജന്മമായാലും മനുഷ്യ ജന്മമായാലും പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വന്നേക്കാം കുഞ്ഞ. തന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കണ്ണുകളടച്ച് നിന്നവളോട് ആദി പറഞ്ഞു.
അത് തന്നെ അത്തു എനിക്ക് നിന്നോട് പറയാനുള്ളേ. പരീക്ഷണങ്ങള് പലതും ഉണ്ടാകും. മുത്തച്ഛൻ പറഞ്ഞു തന്നത് നീ ഓർക്കുന്നില്ലേ? കാണുന്നതും അറിയുന്നതും ഒക്കെ ശ്രദ്ധിച്ച് വേണം ഉൾക്കൊള്ളാനെന്ന്. അതേ എനിക്കും നിന്നോട് പറയാനുള്ളൂ. അതിൽ കൂടുതലൊന്നും എനിക്കിപ്പോ പറയാനില്ല. പോകാം നമുക്ക്.
കണ്ണുകൾ തുടച്ചിട്ട് അവൾ അവന്റെ നെഞ്ചിൽ നിന്നും അകന്നു മാറി. ഇരു കൈകളും വിടർത്തി ധ്യാനത്തിൽ നിന്ന് അവൾക്കു ചുറ്റും പച്ച നിറത്തിലുള്ള കിരണങ്ങൾ ഉയർന്നു. ക്രമേണ വളർന്നു വലുതായ കിരണങ്ങൾ ആദിയെയും പൊതിഞ്ഞു. ദുർഗയുടെ ശക്തിയിൽ ഇരുവരും ആ കിരണങ്ങളാൽ പൊതിഞ്ഞ് അന്തരീക്ഷത്തിലേക്ക് സാവധാനം ഉയർന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങി. താഴെ സരദാ നദിയുടെ തീരത്ത് മയക്കത്തിലായിരുന്ന മാൻകൂട്ടങ്ങൾ മുകളിൽ കൂടി ശക്തിയേറിയ ഒരു പ്രകാശം അതിവേഗം സഞ്ചരിക്കുന്നത് കണ്ട് മുകളിലേക്ക് നോക്കി ശബ്ദമുണ്ടാക്കി. നദിയും കടന്ന് നിലം കാണുവാൻ സാധിക്കാത്ത വിധത്തിൽ ഇടതൂർന്ന് മരങ്ങൾ വളർന്നു നിൽക്കുന്ന ഉൾക്കാട്ടിലേക്ക് കടന്ന അവർ വീണ്ടും ആ മരങ്ങൾക്ക് മുകളിൽ കൂടി വനത്തിന്റെ ഉള്ളറയിലേക്ക് നീങ്ങി. ഇരുട്ടു വിഴുങ്ങിയ കാടിന്റെ ഭാഗങ്ങളെല്ലാം ഇരുവർക്കും യാതൊരു പ്രയാസവുമില്ലാതെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അല്പദൂരം കൂടി കാടിന്റെ അകത്തേക്ക് പോയപ്പോ ഒരു പ്രദേശം മുഴുവൻ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന പടുകൂറ്റനൊരു ആൽമരത്തിന്റെ മുകളിലേക്ക് അവരെത്തിച്ചേർന്നു. ഭൂമിദേവിക്ക് മേൽ പച്ചപ്പിന്റെ കുട ചൂടിയതുപോലെ കാടിനുള്ളിൽ വീശിയടിക്കുന്ന ചെറുകാറ്റിൽ പോലും കലപില കൂട്ടുന്ന ഇലകളുമായി ആ വൃക്ഷരാജൻ അവർക്ക് മുന്നിൽ തല ഉയർത്തി നിന്നു. ആ പടുകൂറ്റൻ അരയാലിന്റെ ശിഖരങ്ങൾക്കിടയിൽ കൂടി ദുർഗ ആദിയെയും കൊണ്ട് താഴേക്കിറങ്ങി. താഴെ അരയാലിന്റെ വേരുകളിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് അവർ ചുറ്റിനും നോക്കി. ചെറിയ പാറക്കെട്ടുകളും പലതരത്തിലുള്ള മരങ്ങളും മാത്രം ചുറ്റിലും. അരയാലിന്റെ വേരിൽ നിന്നും താഴേക്കിറങ്ങിയ അവർ ആ അരയാലിനെ തൊഴുതു വന്ദിച്ചു. മൂലതോ ബ്രഹ്മരൂപായ മധ്യത വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമ. കുമാരി, ഇനി എന്തു വേണമെന്ന സംശയത്തോടുകൂടി അവിടെ നിൽക്കുന്നതിനിടയിൽ ദുർഗയുടെ ചെവിയിൽ പരമഹംസ ഗുരുക്കളുടെ ശബ്ദം മുഴങ്ങി. കണ്ണുകൾ അടച്ചും കൊണ്ട് അവൾ ഗുരുക്കൾ പറയുന്നത് ശ്രദ്ധിച്ചു.
ആ അരയാലിന്റെ കിഴക്കോട്ട് വലിയൊരു വേര് പോകുന്നുണ്ട്. ആ വേര് പതുക്കെ ഇളക്കി നീക്കുവാൻ രുദ്രനോട് പറയുക. അതിന് കീഴിലായി പാറയാൽ മൂടപ്പെട്ട ഒരു തുരങ്കം കാണുവാൻ സാധിക്കും. ആ പാറ മാറ്റിയാൽ അതുവഴി നിങ്ങൾക്ക് താഴേക്കിറങ്ങാം. താഴേക്കിറങ്ങിയാൽ അവിടെ ഒരു ഭൂഗർഭ നീരുറവ കാണാൻ സാധിക്കും. മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ നീരുറവയുടെ ഒഴുക്കിനെതിരെ നടക്കുക. നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. വിജയീ ഭവ. ഗുരുക്കളുടെ ശബ്ദം നിലച്ചു. കണ്ണു തുറന്ന ദുർഗ കണ്ടത് തന്നെ നോക്കി നിൽക്കുന്ന ആദിയാണ്. എന്താടാ ഗുരുക്കൾ പറഞ്ഞേ? അവൾ ഗുരുക്കളുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയ ആദി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യം ആദിയോട് പറഞ്ഞിട്ട് കിഴക്കോട്ട് പോകുന്ന വലിപ്പമേറിയ ആ വേരും അവൾ കാണിച്ചു കൊടുത്തു. വളരെ വലിപ്പമുള്ളൊരു വേര്. അത് ഭൂമിയിൽ കൂടി നീണ്ടുപോയി അടുത്തു നിൽക്കുന്ന മരങ്ങൾക്കിടയിൽ എവിടെയോ അപ്രത്യക്ഷമാവുന്നു. ആ അരയാലിനെ ഒരിക്കൽ കൂടി തൊട്ടു വന്ദിച്ച ശേഷം ആദി ആ വേരിൽ പിടിച്ച് സാവധാനം ഒരു വശത്തേക്ക് വലിച്ചു. മണ്ണിൽ പൂണ്ടു കിടന്നിരുന്ന ആ വേര് അവന്റെ ശക്തിക്ക് മുന്നിൽ പതുക്കെ വഴിമാറി. ഇളകി മറിഞ്ഞ മണ്ണ് പുറത്തേക്ക് തെറിപ്പിച്ചും കൊണ്ട് ആ വേര് സാവധാനം ഉയർന്നു വന്നു. വൃക്ഷത്തിന് കേട് സംഭവിക്കാത്ത വിധത്തിൽ അവൻ ആ വേര് പതുക്കെ ഒരു വശത്തേക്ക് വലിച്ചു മാറ്റി. ആ വേര് നിന്നിരുന്ന സ്ഥാനത്തിന് താഴെ വൃത്താകൃതിയിലുള്ള ഒരു വലിയ പാറ. ഇരുകൈകൾ കൊണ്ടും ആ പാറയുടെ വശങ്ങളിൽ പിടിച്ച് അവൻ അതും ഒരു വശത്തേക്ക് വലിച്ചു മാറ്റി. താഴേക്ക് ഇരുട്ട് നിറഞ്ഞൊരു തുരങ്കം അവർ കണ്ടു. താഴേക്കിറങ്ങുവാൻ പടവുകളില്ലാത്ത ആ തുരങ്കത്തിന്റെ അകത്തേക്ക് ദുർഗ ആദിയെയും ചുറ്റിപ്പിടിച്ച് പച്ച നിറമുള്ള കിരണങ്ങളാൽ ചുറ്റപ്പെട്ടുകൊണ്ട് സാവധാനം ഇറങ്ങി. അന്തരീക്ഷത്തിലൂടെ പറന്ന് എങ്ങും തൊടാതെ സാവധാനം താഴേക്കിറങ്ങി അവരാ തുരങ്കത്തിന്റെ താഴെയെത്തി. മുകളിലെ ആ തുരങ്ക കവാടത്തിന് നേരെ താഴെ നിലത്ത് കുന്തങ്ങൾ പോലെ മുകളിലേക്ക് കുത്തി നിർത്തിയിരിക്കുന്ന കൂർത്ത കല്ലുകൾ അവർ കണ്ടു. മുകളിൽ നിന്നും ആരെങ്കിലും താഴേക്ക് ചാടിയാൽ കൂർത്തു നിൽക്കുന്ന കല്ലുകളിൽ വീണ് തൽക്ഷണം മരണം സംഭവിക്കും. അതുപോലെയായിരുന്നു ആ കല്ലുകൾ അവിടെ നിരത്തിയിരുന്നത്. ആ തുരങ്കത്തിനകത്ത് കൂരിരുട്ടായിരുന്നെങ്കിലും അവർക്കിരുവർക്കും തങ്ങളുടെ കഴിവുകൾ കൊണ്ട് അതിനകത്തെ കാഴ്ചകൾ പകൽ വെട്ടത്തിലെന്നപോലെ കാണുവാൻ സാധിച്ചു. കൂടാതെ ദുർഗയുടെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ടുകൊണ്ടിരുന്ന പ്രകാശരശ്മികളും അവർക്ക് സഹായകമായി. ചുറ്റിനും നോക്കി അവർ പരമഹംസ ഗുരുക്കൾ പറഞ്ഞ ആ നീരുറവ കണ്ടു. ചുറ്റും വള്ളിച്ചെടികളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു അത്. അതുകൂടാതെ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന പാറക്കൂട്ടങ്ങൾ. അതിനൊരു വശത്തു കൂടിയാണ് പരമഹംസ ഗുരുക്കൾ പറഞ്ഞിരുന്ന നീരുറവ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ ഉറവയിൽ കൂടി വെള്ളമൊഴുകുന്ന ശബ്ദം അവിടെ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. അല്പനേരം ചുറ്റിനും നോക്കി നിന്നതിന് ശേഷം ഗുരുക്കൾ പറഞ്ഞത് പ്രകാരം അവർ ആ നീരുറവയുടെ ഒഴുക്കിനെതിരെ നടന്നു തുടങ്ങി. അതിനകത്തെ യാത്രയിൽ സൂക്ഷിക്കണമെന്ന് ഗുരുക്കളും വീരഭദ്രനും പ്രത്യേകം പറഞ്ഞിരുന്നത് കൊണ്ട് നാലുപാടും ശ്രദ്ധിച്ച് വളരെ പതുക്കെയാണ് അവർ ഇരുവരും നടന്നിരുന്നത്. മുന്നിലേക്ക് നടക്കുന്തോറും മുന്നിൽ കാണുന്ന കാഴ്ചകൾ അത്ഭുതപ്പെടുത്തുന്നതായി മാറി.
പല നിറങ്ങളിലുള്ള പ്രകാശം പൊഴിക്കുന്ന ചെറുതും വലുതുമായ ചെടികൾ, അതിന്റെ മുകളിൽ പറന്നു നടക്കുന്ന പല വർണ്ണങ്ങളിൽ പ്രകാശം പൊഴിക്കുന്ന ചിത്രശലഭങ്ങൾ, മിന്നാമിനുങ്ങുകളെക്കാളും വലിപ്പം കൂടിയ പ്രകാശം പരത്തുന്ന ചില പ്രാണികൾ, തവളകളെ പോലെ ഇരിക്കുന്ന എന്നാൽ ചിറകുകളുള്ള ചെറുജീവികൾ, പലതരം വർണ്ണങ്ങളുടെ ഒരു മായിക ലോകത്തിൽ ചെന്നുപെട്ടതുപോലെ അവരാ കാഴ്ചകളുടെ ഭംഗി ആസ്വദിച്ചു. കൈകോർത്ത് പിടിച്ച് ആ മനോഹര ദൃശ്യങ്ങൾ ആസ്വദിച്ചും കൊണ്ട് അവർ മുന്നോട്ട് നടന്നു. അല്പദൂരം കൂടി മുന്നോട്ട് ചെന്നപ്പോ കോളാമ്പി പോലെ വിടർന്നു നിൽക്കുന്ന തിളക്കമുള്ള പിങ്ക് പൂക്കളോട് കൂടിയ ചെടികൾ കണ്ടു തുടങ്ങി. അതിനകത്ത് വെള്ളം പോലെ എന്തോ നിറഞ്ഞു നിൽക്കുന്നു. ആദ്യം ഒരു ചെടിയുടെ അടുത്തേക്ക് ചെന്ന് അതിനകത്തുള്ള ദ്രാവകത്തിലൊന്ന് തൊട്ടു നോക്കി. കട്ടിയുള്ള തേൻ പോലെ. അവൻ ആ ദ്രാവകം അല്പം തൊട്ട് വായിലേക്ക് വെച്ച് നോക്കി. ആഹാ, നല്ല മധുര. ഡി, ഇങ്ങ് വന്നേ. പുറകിൽ കാഴ്ചകൾ കണ്ടു നിന്നിരുന്ന ദുർഗയോട് അവൻ വിളിച്ചു കൂവി. കൈ കാണിക്കേ. അടുത്തേക്ക് വന്ന് അവളോട് അവൻ പറഞ്ഞു. മുന്നിലേക്ക് നീട്ടിക്കാണിച്ച അവളുടെ കൈകളിലേക്ക് ആ പൂവ് ചരിച്ച് അല്പം തേൻ അവൻ ഒഴിച്ചു കൊടുത്തു. കുടിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. കയ്യിൽ നിറഞ്ഞു നിൽക്കുന്ന തേനിൽ ആദ്യം അവൾ നാവ് നീട്ടി ഒന്ന് തൊട്ടു നോക്കി.
അടിപൊളി, ആ തേൻ പോലെ ഇരിക്കുന്നു.
അവനെ നോക്കി തല ഉലുക്കി അതും പറഞ്ഞ് ഒറ്റ ഇറക്കിന് കയ്യിലുണ്ടായിരുന്ന തേൻ മുഴുവൻ കുടിച്ചിട്ട് അവൾ വീണ്ടും അവന്റെ നേരെ കൈ നീട്ടി. അവൻ അടുത്ത പൂവ് ചരിച്ച് കുറച്ചുകൂടി തേൻ അവൾക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ച് അവനും എടുത്തു കുടിച്ചു.
ഓ, ഒരു രക്ഷയില്ല, പൊള്ളി ടേസ്റ്റ്.
പിന്നീട് കുറച്ചു നേരം അവിടെ അവര് തമ്മിലൊരു മത്സരമായിരുന്നു. വെറുതെ കിട്ടിയ വിളഞ്ഞിലും തിന്നും ചേട്ടാ എന്ന മട്ടിൽ ആ പൂക്കളുടെ അകത്തേക്ക് തല തിരുകി കയറ്റി അതിലെ തേൻ കുടിക്കുന്ന അവളെ തോൽപ്പിക്കാൻ ഇച്ചിരി മെനക്കേട് തന്നെയാണെന്ന് ആദിക്ക് മനസ്സിലായി. ഡേ മതി, നിർത്ത്, കുറെ ആയല്ല. ഡേ ഇനിയും കുടിച്ചാലേ വല്ല വയറിളക്കം വരും. അവസാനം വളയും മോതിരം നോക്കുന്നതിന് പകരം ടോയ്ലറ്റ് അന്വേഷിച്ച് നടക്കേണ്ടി വരും. ആ പറഞ്ഞതിന് കഴിച്ചുകൊണ്ടിരുന്ന തേൻ കയ്യിലെടുത്ത് അവന്റെ നേർക്ക് എറിഞ്ഞും കൊണ്ടാണ് അവൾ പ്രതികരിച്ചത്. ചിരിച്ചും കൊണ്ടവൻ കയ്യിലും മുഖത്തും പറ്റിയിരുന്ന തേൻകണങ്ങൾ തോണ്ടിയെടുത്ത് വായിലാക്കുന്നതിനിടയിൽ കുതിരകൾ ചിനക്കുന്നത് പോലൊരു ശബ്ദം അവർ കേട്ടു. കൈ ചുണ്ടിൽ വെച്ച് ശബ്ദമുണ്ടാക്കാതിരിക്കാൻ അവളോട് ആംഗ്യം കാണിച്ചതിന് ശേഷം ആദ്യം അവിടെ നിന്നും ചുറ്റിലും നോക്കി. കുറച്ചപ്പുറത്ത് നിൽക്കുന്ന ഒരു പാറക്കെട്ടിനപ്പുറം നിന്നുമാണ് ആ ശബ്ദം കേൾക്കുന്നത്. ദുർഗയെയും വിളിച്ച് പതിഞ്ഞ കാലടികളോടെ അവൻ അങ്ങോട്ട് നടന്നു. പാറക്കെട്ടിന് മറഞ്ഞു നിന്നുകൊണ്ട് അപ്പുറത്തേക്ക് നോക്കി അവർ കണ്ടത് വെളുത്ത നിറമുള്ള രണ്ട് കുതിരകൾ ആ പൂക്കളിലെ തേൻ കുടിക്കുന്നതാണ്. യക്ഷിക്കഥകളിലും സിനിമകളിലും മാത്രം കണ്ടിട്ടുള്ളത് പോലെയുള്ള ആ കുതിരകളുടെ പ്രത്യേകതകൾ കണ്ട് അവർ മിഴിച്ചു നോക്കി. അവയുടെ നെറ്റിയിൽ രണ്ട് ചെറു കൊമ്പുകൾ, ശരീരം നിറയെ വളർന്നു നിൽക്കുന്ന വെളുത്ത രോമങ്ങൾ, കൂടാതെ വീതിയേറിയ ചിറകുകളും. മറ്റൊന്നും ശ്രദ്ധിക്കാതെ ആ രണ്ട് കുതിരകളും ഇടയ്ക്ക് ചിനച്ചും കൊണ്ട് പൂക്കളിലെ തേൻ കുടിക്കുകയാണ്.
ഉച്ചൈസ്രവസും പെഗാസസും.
ദുർഗ മന്ത്രിക്കുന്നതും കേട്ടാണ് ആദ്യം തിരിഞ്ഞു നോക്കിയത്.
അവളുടെ കണ്ണുകളിലെ പച്ചനിറം വല്ലാതെ കൂടിയിരിക്കുന്നു. ദുർഗ പെട്ടെന്ന് തന്നെ ആദിയെ മറികടന്ന് കൈകൾ നീട്ടിപ്പിടിച്ചും കൊണ്ട് ആ കുതിരകളുടെ അടുത്തേക്ക് നടക്കുവാൻ തുടങ്ങി. അവൻ അവളെ മുന്നിൽ കയറി തടയാൻ ശ്രമിച്ചു. ഇടി, നീ ഇത് എങ്ങോട്ടേ പോകുന്നേ? കണ്ടില്ലേ, അത് സാധാരണ കുതിരകളൊന്നുമല്ല.
അതും നിനക്ക് മനസ്സിലായില്ലേ? അത് നമ്മുടെ കുതിരകളാ. ഇന്ദ്രദേവൻ പണ്ട് നിനക്ക് സമ്മാനമായി നൽകിയ ഉച്ചൈസ്രവസും പിന്നെ എന്റെ പെഗാസസും.
അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ വീണ്ടും മുന്നോട്ട് നടന്നു. അവൾ നടന്നു ചെല്ലുന്ന ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു ആ രണ്ട് കുതിരകളും തല ഉയർത്തി നോക്കി. അവളെ കണ്ടതും വല്ലാതെ ചിനച്ച ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തലയിട്ടിളക്കി ആ കുതിരകൾ അവയുടെ പ്രതിഷേധമറിയിച്ചു. അത് കാര്യമാക്കാതെ ദുർഗ മുന്നോട്ട് തന്നെ ചെന്നു. അതോടെ ആ രണ്ട് കുതിരകളും ഉറക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് മുൻകാലുകളിൽ ഉയർന്നു പൊങ്ങി ചിറകുകൾ വീശി അവളെ ആക്രമിക്കാൻ എന്നതുപോലെ മുന്നോട്ട് കുതിച്ചു. ഇടതൂർന്നു നിൽക്കുന്ന അവയുടെ കുഞ്ചിരോമങ്ങളും ശരീരം മുഴുവനുള്ള രോമങ്ങളും ആ കുതിപ്പിൽ തിരമാലകൾ പോലെ ഇളകി മറിഞ്ഞു. യാതൊരു പേടിയുമില്ലാതെ കൈകൾ മുന്നോട്ട് നീട്ടിപ്പിടിച്ചു നിന്ന ദുർഗയുടെ മുന്നിലെത്തിയ ആ കുതിരകളിൽ ഒരെണ്ണം പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്ന് മുഖം അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവളുടെ മണം പിടിക്കും പോലെ ആ കുതിര മൂക്ക് വിടർത്തി അവളുടെ മുഖത്തിനു ചുറ്റും നോക്കിയതിനു ശേഷം തന്റെ യജമാനത്തിയെ തിരിച്ചറിഞ്ഞതുപോലെ പതുക്കെ ഒന്ന് ചിനച്ചു. അതിനുശേഷം മാറി നിൽക്കുന്ന രണ്ടാമത്തെ കുതിരയെ കൂടി ഒന്ന് നോക്കി ചിനച്ചതിന് ശേഷം വീണ്ടും അവളുടെ മുഖത്തിന് നേരെ തല താഴ്ത്തി. ദുർഗ കൈകൾ ഉയർത്തി ആ കുതിരയുടെ മുഖമൊന്ന് തലോടി. പിന്നീട് ആദിയുടെ കൺമുന്നിൽ നടന്ന കാഴ്ച കണ്ട് അവൻ അത്ഭുതം കൊണ്ട് വാ പൊളിച്ചു നിന്നുപോയി. ആ കുതിരയുടെ കുഞ്ചിരോമത്തിൽ പിടിച്ച് ഒരു കുതിപ്പിന് ദുർഗ അതിന്റെ പുറത്തേക്ക് ചാടിക്കയറി. ആ കുതിരയുടെ ശരീരത്തിൽ വളർന്നു നിൽക്കുന്ന രോമക്കാടിലേക്ക് കാൽവിരലുകൾ താഴ്ത്തി അതിന്റെ കഴുത്തിലൊന്ന് തടവിയതിനു ശേഷം അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അടുത്ത നിമിഷം ആ കുതിര ഇരു കാലുകളിലും മുകളിലേക്ക് ഉയർത്തി ചിറകൊന്ന് വീശി അവളെയും കൊണ്ട് മുകളിലേക്ക് പറന്നുയർന്നു. മുകളിൽ പറക്കുന്ന കുതിരയുടെ മേൽ അതിന്റെ കുഞ്ചിരോമങ്ങളിൽ പിടിച്ചും കൊണ്ട് അവൾ താഴെ നിൽക്കുന്ന ആദിയെ നോക്കി കൈവീശി കാണിച്ചു. അവന്റെ മുകളിൽ കൂടി ഒന്ന് പറന്നതിനു ശേഷം ആ കുതിര താഴേക്ക് വന്ന് അവന്റെ അടുത്തേക്ക് നിന്നു. അതിന്റെ മുകളിൽ ഇരുന്നും കൊണ്ട് ദുർഗ അവനെ നോക്കി ഒന്നുകൂടി ചിരിച്ചു.
ചെല്ലത്തു, അതാ നിന്റെ കുതിര ഉച്ചൈസ്രവസ്, അവനെ മെരുക്കി വരൂ.
ഈടി, ഞാൻ അതിന് ഇന്നേ അവരൊരു കഴുതപ്പുറത്ത് പോലും കയറിയിട്ടില്ല, പിന്നെയാണോ ഈ കുതിര? അവൻ ആ കുതിരയെയും മിഴിച്ചു നോക്കി അവിടെ തന്നെ നിന്നതേ ഉള്ളൂ.
നീ ആദ്യമല്ല, രുദ്രനാ, മാനവേദ രുദ്രൻ. നീ നിന്റെ മനസ്സിനുള്ളിലേക്ക് നോക്കൂ.
കുതിരപ്പുറത്തിരുന്നു കൊണ്ട് തന്നെ അവൾ അവനെ പ്രേരിപ്പിച്ചു. അവളുടെ നേർക്കൊന്ന് നോക്കിയതിനു ശേഷം അവൻ കണ്ണുകളടച്ച് സ്വയം തന്നിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എവിടെയോ നിന്നോ കേൾക്കുന്ന കുതിരക്കുളമ്പടി ശബ്ദങ്ങൾ, വാളുകൾ പരസ്പരം കൂട്ടിമുട്ടുന്നു, ഉറക്കെയുള്ള ആർത്തനാദങ്ങൾ. അല്പനേരം കഴിഞ്ഞ് കണ്ണുകൾ തുറന്നപ്പോഴേക്കും അവന്റെ ഉള്ളിലെ രുദ്രൻ ഉണർന്നു കഴിഞ്ഞിരുന്നു. അവൻ തന്റെ കുതിരയുടെ അടുത്തേക്ക് നടന്നു. അടുത്തെത്തി അവനെ കണ്ട് ആ കുതിര ആദ്യമൊന്ന് ചെറിയതായി ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തല കുലുക്കി പുറകോട്ടു മാറി. മുൻകാലുകൾ പതുക്കെ തറയിലടിച്ചുകൊണ്ട് തല ആട്ടി നിന്ന ആ കുതിരയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവൻ കൈകൾ ഉയർത്തി.
ശരീരമൊന്ന് ചെറുതായി ഇളക്കിയതിനു ശേഷം ആ കുതിര പതുക്കെ അവന് നേരെ തല താഴ്ത്തി. ആ കുതിരയുടെ മുഖത്തിന് ഇരുവശവുമൊന്ന് തലോടിയതിനു ശേഷം താഴെ തറയിൽ നിന്നും ഒരു കുതിപ്പിന് അന്തരീക്ഷത്തിലൊന്ന് മലക്കം മറിഞ്ഞ് അവൻ ആ കുതിരയുടെ മുകളിലേക്ക് കയറിയിരുന്നു. അടുത്ത നിമിഷം ചിറകുകൾ അടിച്ച് അവനെയും കൊണ്ട് ആ കുതിര മുകളിലേക്ക് ഉയർന്നു. പുറകെ ദുർഗയെയും കൊണ്ട് അവളുടെ കുതിരയും. വീതിയേറിയ വെളുത്ത ചിറകുകൾ വീശി ഇരുവരെയും കൊണ്ട് പറന്ന ആ കുതിരകൾ ഒന്ന് വട്ടം കറങ്ങിയതിനു ശേഷം മുൻപിലേക്ക് നീങ്ങി. തലയാട്ടി ഒപ്പത്തിനൊപ്പം പറക്കുന്ന ആ കുതിരകളുടെ നീണ്ട രോമങ്ങൾ കാറ്റിലിളകി പറന്നു. അവയുടെ മുകളിലിരുന്ന് രുദ്രനും കുമാരിയും പരസ്പരം നോക്കി ചിരിച്ചു. താഴെ ഒഴുകുന്ന ആ നീരുറവയുടെ മുകളിൽ അതിന്റെ ഉത്ഭവസ്ഥാനത്തേക്ക് ആ കുതിരകൾ അവരെയും വഹിച്ചുകൊണ്ട് പറന്നു. താഴെ കാണുന്ന മനോഹരമായ ദൃശ്യങ്ങളും കണ്ടുകൊണ്ട് കുറെ ദൂരം മുന്നോട്ട് പോയപ്പോ താഴെയായി ഒരു പ്രതിമ അവർ കണ്ടു. താഴെ നിലത്ത് നിൽക്കുന്ന വിധത്തിൽ ചിറകുകളുള്ള ഒരു സ്ത്രീയുടെ പ്രതിമ. ജീവനുള്ളതുപോലെ വല്ലാത്തൊരു പൂർണ്ണത നിറഞ്ഞു നിന്നിരുന്ന ആ പ്രതിമയെ നോക്കിയതിനു ശേഷം മുൻപോട്ട് നോക്കിയ അവർ മുന്നിലായി വലിയൊരു ക്ഷേത്രം കണ്ടു. ആ ക്ഷേത്രത്തിന് ചുറ്റിനുമായി ചാടിക്കടക്കുവാൻ പറ്റാത്തത്ര വീതിയുള്ള വലിയൊരു കിടങ്ങ്. ആ കിടങ്ങിന് മുകളിലെത്തി അവർ താഴോട്ട് നോക്കിയപ്പോൾ കണ്ടത് അങ്ങ് വളരെ താഴെ തിളച്ചു മറിയുന്ന ലാവയാണ്. അതിന്റെ ചൂട് ഇങ്ങ് മുകളിൽ വരെ അനുഭവപ്പെടുന്നു. പെട്ടെന്നാണ് ആ കിടങ്ങിനകത്തു നിന്നും അവർക്ക് നേരെ ഐസിന്റെ കുന്തം പോലെ കൂർത്ത ഭാഗങ്ങൾ പാഞ്ഞു വരുന്നത് ആദി കണ്ടത്. തൊട്ടുമുന്നിലെ ക്ഷേത്രത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് മുന്നിൽ പോയിക്കൊണ്ടിരുന്ന ദുർഗ അത് കണ്ടിരുന്നില്ല. തന്റെ നേരെ പാഞ്ഞു വരുന്ന ഐസിന്റെ കുന്തമുനകളിൽ നിന്നും ആദി തന്റെ കുതിരയെ വെട്ടിച്ചു മാറ്റി. പക്ഷെ തൊട്ടുമുന്നിൽ കൂടി മുന്നോട്ടു പാഞ്ഞ ഐസിന്റെ കൂർത്ത ഭാഗങ്ങൾ തൊട്ടുമുന്നിൽ പോവുകയായിരുന്ന ദുർഗയുടെ ശരീരത്തിലേക്ക് തറച്ചു കയറുന്നതും അവൾ വേദനയോടെ കരയുന്നതും പുറകിൽ നിന്നും ആദി കണ്ടു. കുതിരപ്പുറത്തിരുന്നു കൊണ്ട് തന്നെ തിരിഞ്ഞ് അവനെ നോക്കി അവന്റെ നേരെ കൈകൾ നീട്ടി അവളുടെ വായിലൂടെ ചോര പുറത്തേക്ക് വരുന്നത് കണ്ട് ആദി ഞെട്ടിപ്പോയി. അവൻ തന്റെ കുതിരയെ അതിവേഗം മുന്നോട്ട് പായിച്ച് അവളെ പിടിക്കുവാൻ നോക്കിയെങ്കിലും അതിന് കഴിയും മുന്നേ തന്നെ കുതിരയുടെ മേലെ നിന്നും പിടിവിട്ട അവൾ ആ ലാവ നിറഞ്ഞ കിടങ്ങിലേക്ക് തല കീഴായി വീണു. മരതകവള അണിഞ്ഞിരുന്നിട്ട് പോലും അവളുടെ ശരീരത്തിലെങ്ങനെ മുറിവുണ്ടായി എന്ന് അവൻ അത്ഭുതപ്പെട്ടു. തിളച്ചുമറിയുന്ന ലാവ നിറഞ്ഞ ആ കിടങ്ങിന് മുകളിൽ തന്റെ കുതിരപ്പുറത്ത് എഴുന്നേറ്റ് നിന്ന ആദി അടുത്ത നിമിഷം അവൾക്ക് പുറകെ ആ കിടങ്ങിലേക്ക് എടുത്തു ചാടി. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.
See you soon.